Hello my dears, welcome back to my channel. അപ്പോൾ പിന്നെ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, പിന്നെ കൃഷി രീതിയോ അങ്ങനെയൊന്നുമല്ല. അപ്പൊ ഒരു ഈവനിങ്ങിലുള്ള ഒരു ചെറിയ ഗാർഡൻ വർക്കാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഈ ഈ വിളവെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ, ഈ തക്കാളിയുടെ ഒക്കെ വിളവെടുപ്പ് കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഞാൻ ഈ ടെറസിലാണ് ഇട്ട് കത്തിക്കാറ്, വേറെ സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പോൾ ടെറസിൽ തന്നെ അങ്ങ് കത്തിക്കും. പിന്നെ ഇതൊക്കെ കത്തിച്ചിട്ട് ചാമ്പൽ കിട്ടുമല്ലോ, അപ്പൊ അത് ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ട് അത് ഞാൻ കൃഷിക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ഉണങ്ങിയ തണ്ടുകളും ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ഞാൻ കത്തിച്ചു കളയും. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ, വേറെ എവിടെയും കൊണ്ട് കളയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ എല്ലാ ഉണങ്ങിയ കമ്പുകളും ഞാൻ ഇതിൽ ഈ തീയിലോട്ടേക്ക് ഇട്ടിട്ട് അങ്ങ് കത്തിച്ച് കളയാണ്. ഇതൊക്കെ കുറേ വിളവെടുപ്പ് തന്നതാണ്. എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് പിന്നെ മനസ്സിലാവും. ഇത് എളുപ്പമാണ്. ടെറസിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഇത് ഏറ്റവും എളുപ്പമാണ്. ഇങ്ങനെ ടെറസിൽ തന്നെ ഇങ്ങനെ പിന്നെ തീ കത്തിച്ചിട്ട് എല്ലാം അതിലോട്ടേക്ക് കൊണ്ട് ഇട്ടാൽ ഉണങ്ങിയ കമ്പുകളൊക്കെ വേഗം അങ്ങ് കത്തി കത്തുമല്ലോ. പിന്നെ ചെടികൾക്ക് അത്യാവശ്യം പുക പുകയും കിട്ടും. ഇത് പാവലിന്റെ കൊമ്പാണ്. അപ്പൊ അതും നമ്മൾക്ക് എല്ലാം ഉണങ്ങി കിടക്കാണ്. എല്ലാം നമുക്ക് വിളവെടുപ്പ് തന്നതാണ്, വിളവെടുപ്പ് എടുത്തതാണ് ഞാൻ. അപ്പോൾ പിന്നെ ഇതൊക്കെ അങ്ങ് കത്തിച്ചോട്ട് കളയാന്ന് വിചാരിച്ചു. കണ്ടില്ലേ, പുക പുകയെല്ലാം ചെടികൾക്ക് ആകുമ്പം പിന്നെ ഇത് പുഴുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ അതും അങ്ങ് പോയി കിട്ടും. പിന്നെ പുകയ്ക്കുമ്പം ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഒരു പ്രയോജനമാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഒരു പ്രയോജനമുണ്ട്.
അങ്ങനെ കുറച്ച് ബീൻസിന്റെ വിത്തും കിട്ടി. എല്ലാം ഉണങ്ങി കിടക്കുമായിരുന്നു. അപ്പൊ ബീൻസിന്റെ വിത്തും അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചീരയുടെ വിത്തും നമ്മൾക്ക് ഇതിൽ നിന്ന് പിഴുതെടുക്കാം. ഉണ്ടല്ലേ, എല്ലാം നല്ല ഉണങ്ങി കിടക്കുവാണ്. ചില സമയത്ത് ഞാൻ ഇതിങ്ങനെ ഉണങ്ങിയത് തന്നെ വീണ്ടും പിന്നെ അടുത്തുള്ള ഗ്രോ ബാഗിലോട്ടേക്ക് അങ്ങനെ ഉടനെ തന്നെ ഇടാറുണ്ട്. അതിൽ നിന്നും വേഗത്തിൽ ചീര കിളുത്ത് വരാറുണ്ട്. പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചീര വേണമെന്നുണ്ടെങ്കിൽ ഉടനെ അപ്പുറത്തെ ഗ്രോ ബാഗിലോട്ടേക്ക് മാറ്റിയിട്ടാൽ മതിയാവും. നല്ല ഉണങ്ങി കിടക്കുവാണല്ലോ, വിത്തുകളൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ടല്ലോ. എന്നാ കണ്ടില്ലേ? അതിനുശേഷം കുറച്ച് കമ്പോസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതാത് ദിവസത്തെ പച്ചക്കറികൾ വേസ്റ്റ് ഇതുപോലെ കൊണ്ടിട്ടിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ടിട്ട് അങ്ങനെയാണ് ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. എൻ്റെ കമ്പോസ്റ്റിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇട്ടിട്ടുണ്ട് ഒരു വീഡിയോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്ത കമ്പോസ്റ്റാണിത്. അപ്പൊ ഞാൻ ഈവനിങ്ങിൽ ചെയ്യുന്ന ഒരു ചെറിയ ചെറിയ ഗാർഡൻ വർക്കുകളാണ് ഇതൊക്കെ. അപ്പൊ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you.